കട്ടപ്പന ടൗണിൽ സന്തോഷ് തിയേറ്ററിന് മുന്നിൽ നിന്ന് ഐസിഐസി ബാങ്കിന് മുമ്പിലേക്ക് എത്തുന്ന സമാന്തര പാത അപകടക്കെണിയായി മാറുന്നു. വൺവേ സംവിധാനത്തിലാണ് ഇതുവഴി വാഹനം കടന്നുപോകേണ്ടത്. എന്നാൽ ഇതിനെ മറികടന്ന് ഇരുവശത്തു നിന്നും വാഹനങ്ങൾ എത്തുന്നതാണ് അപകടങ്ങൾക്ക് കാരണമായി മാറുന്നത്. പോലീസിന്റെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ അടിയന്തരമായി ഈ ഭാഗത്തെ അപകട ഭീഷണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
കട്ടപ്പന ടൗണിൽ സന്തോഷ് തിയേറ്ററിന് മുന്നിൽ നിന്നും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ സമീപത്തുകൂടി ഐസിസി ബാങ്കിന്റെ മുന്നിലേക്ക് എത്തുന്ന പ്രധാന സമാന്തര പാതയാണ് കാൽനട യാത്രക്കാർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രം കടന്നു പോകാവുന്ന വീതി മാത്രമേ ഈ റോഡിനുള്ളൂ. വൺ വേ സംവിധാനത്തിലാണ് ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകേണ്ടത്. എന്നാൽ ഇതിനെ മറികടന്ന് ഇരുവശങ്ങളിൽ നിന്നും വാഹനങ്ങൾ ഇതുവഴി കടന്നു വരുന്നത് അപകട ഭീഷണി വർദ്ധിപ്പിക്കുകയാണ്. കൂടാതെ ഈ റോഡിന്റെ ഒരു ഭാഗത്ത് വലിയ കട്ടിംഗ് ആണ് ഉള്ളത്. ഇത് അറിയാതെ ഇതുവഴി എത്തുന്നവർ താഴെ കുഴിയിലേക്ക് വീണ് പരിക്കേൽക്കുന്നതും പതിവ് സംഭവമായി മാറിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
നമ്മുടെ ഇവിടെ ഇപ്പോൾ ഇതൊരു വൺ വേ ആയിട്ടാണ് ട്രാഫിക് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് വൺ വേ അല്ല, രണ്ട് സൈഡിൽ കൂടെയും വണ്ടി കയറി വരുന്നൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവിടെ ഒരു ബൈക്കുകാരൻ വന്ന് ഈ ഹൗസിംഗ് ബോർഡിൻ്റെ കോംപ്ലക്സ് നിൽക്കുന്നിടത്തേക്ക് രാത്രി വീഴുകയും വളരെ ഗുരുതരമായി പരിക്കേറ്റ് അദ്ദേഹത്തെ ഞങ്ങളെല്ലാവരും കൂടിയാണ് ആശുപത്രിയിൽ എത്തിക്കാനുള്ള ഒരു സമീപനം സ്വീകരിച്ചത്. അവിടെ ഒരു കൈവേലി ഇല്ല, കൈവഴി ഇല്ല, വേലിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അത് രാത്രി വരുന്ന അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇതിലെ സഞ്ചരിക്കുന്ന ഒരാൾക്ക് അതറിയാനോ അതറിയിക്കാമെന്നോ ഒരു സിഗ്നൽ ബോർഡുകളോ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ മുനിസിപ്പാലിറ്റിയോ അതിൻ്റെ അധികൃതരോ അല്ലെങ്കിൽ ട്രാഫിക് കമ്മിറ്റികളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് വളരെ വലിയ അപകടമാണ് ഈ ഒരു റോഡ് വിളിച്ചു വരുത്താൻ പോകുന്നത്.
കഴിഞ്ഞ ദിവസം ഇരുചക്ര വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെട്ട് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. കട്ടപ്പന നഗരസഭയുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ഈ ഭാഗത്തുകൂടി വൺ വേ സംവിധാനത്തിലാണ് വാഹനങ്ങൾ കടന്നുപോകുന്നതെന്ന് ഉറപ്പുവരുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കൂടാതെ അപകട ഭീഷണി നിലനിൽക്കുന്ന ഭാഗത്ത് സംരക്ഷണ കവചം ഒരുക്കണമെന്ന ആവശ്യവും ഉയർന്നു കഴിഞ്ഞു. News bureau, Kattappana.